ഈ ചോറ്റാനിക്കര ഭഗവതിയുടെ ഒരു കഥ പറഞ്ഞു. ചോറ്റാനിക്കര ഭഗവതി നല്ലത് തന്നത് വല്ല എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ, നല്ലത് തന്നത് നല്ലത് എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ അമ്മമാരുടെ വാത്സല്യം പോലെയാണ്. അമ്മ ഇപ്പം എന്താ തന്നതെന്ന് അറിയാം, നമ്മൾ നടന്നു പോകുമ്പോൾ പിന്നാലെ ഇങ്ങനെ അമ്മയുണ്ട് എന്ന് പറയണ പോലെയാണ്. അത് നമ്മളറിയില്ല. ഒന്ന് ഒരു നിമിഷം ആലോചിച്ച് നോക്കിയാൽ എൻ്റെ ഈ വളർച്ച എന്താ, സം നിസ്സംശയം പറയാം ഇത് തന്നെയാണ്. അങ്ങനെയുള്ള ഈ അമ്മ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്. നമ്മളുടെ ഭാഗത്തു നിന്ന് ആ ഈ ഒരു സത്യസന്ധമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ഒരു പ്രവർത്തനം സംഭവിച്ചുവെങ്കിൽ പിന്നെ കിട്ടുന്ന ശിക്ഷ അമ്മയ്ക്ക് കുട്ടികളെ തല്ലാന്ന് പറയണ പോലെ ആ ശിക്ഷ അനുഭവിക്കാതെ നമുക്ക് ജീവിതം അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഈ ശിക്ഷ ശിക്ഷ എന്ന് വെച്ചാൽ നല്ലപോലെ അവരെ പരിചരിച്ച് ചെയ്തിട്ടുള്ളവർക്കും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞതാണ് അനുഭവങ്ങൾ തോന്നണത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അത്ര ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. അപ്പോൾ നല്ലത് തരില്ല, നല്ലത് തരുന്നുള്ള അണ്ടർസ്റ്റുഡാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. പക്ഷേ അതിലും കൂടുതൽ ഈ ഒരു അധർമ്മം അല്ലെങ്കിൽ ഒരു അസത്യം അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു നിമിഷം പ്രവർത്തിച്ചതായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന ശിക്ഷ, അപ്പോൾ അതിന് പോലും അത്ര ശിക്ഷ കിട്ടുമെങ്കിൽ ഒരു ധർമ്മം രക്ഷിക്കണ കാര്യത്തിൽ ഈ അമ്മയ്ക്ക് എത്രയോ ശക്തിയല്ല ശ്രദ്ധയുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാമെന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു ഒരു ഒരു അനുഭവം പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പഴയ പഴയ കാരണവന്മാരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും അതൊന്നും പറയണ്ട, പക്ഷെ തെറ്റ് ചെയ്യരുത്. അതിപ്പോൾ ഒരു ലോകധർമ്മം അതല്ലേ എന്നൊക്കെ പറയായിരിക്കും. ശരിയാണ്, ലോകധർമ്മം അതാണ്, ധർമ്മം ചെയ്യുക സത്യസന്ധമായിട്ട്. എങ്കിലും ഈ ഇവിടെ ഉപാസിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്ക് പറ്റുന്നിടത്തോളം എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഴ്ച വരുത്താതെ, വീഴ്ച വരാതെ അത് ചെയ്യാൻ സാധിക്കുക. അതാണ് നമ്മൾ മനസ്സിൻ്റെ സംതൃപ്തിയോട് കൂടി വേണം കർമ്മം ചെയ്യാൻ എന്ന് പറയുന്നത്. തൊഴുമ്പോൾ മറ്റൊരാൾ പറഞ്ഞിട്ടാവരുത്. എത്രയോ ഈ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും മനസ്സിന് വിഭ്രാന്തി വന്നിട്ടുള്ള ആളുകളെ അവിടെ കാണുന്നതിൻ്റെ ലക്ഷണം നമ്മളെ കാണിച്ചു തരുന്നതാണ്. എല്ലാം ഉണ്ട്. ചില ആൾക്കാർ ദാരിദ്ര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ല, ദാരിദ്ര്യം മാറണേ, ഐശ്വര്യം ഉണ്ടാവണേ, അത് വേണേ ഇത് വേണേ, ഇതെല്ലാം പൂർണ്ണമായിട്ട് തികഞ്ഞ് ഉള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് ഉള്ള പ്രശ്നം എന്താ? ലോകത്തെ എവിടെ ചെന്നാലും അതിനൊരു റെമഡി കിട്ടാത്തൊരു സംഭവമാണ് മനസ്സുഖം. ഈ മനസ്സിൻ്റെ ഈ അവസ്ഥ മാറുന്നില്ല, എന്ത് ചെയ്യും? അതിപ്പോൾ നമ്മൾ ഭൗതികമായിട്ടാണെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടു മരുന്ന് കഴിച്ചാലൊന്നും അത് മാറണതല്ല. മാറില്ല എന്ന് ആ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം തീർച്ചയായി കഴിയുമ്പോഴാണ് ആരെങ്കിലും പറയും, ഒരു കാര്യം ചെയ്യും, ഇത്രയൊക്കെ ചെയ്തില്ലേ, ആ ചോറ്റാനിക്കരയ്ക്കൊന്ന് ഒന്ന് പോയി നോക്കാം, ഇനി അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അതും ഈ അമ്മയുടെ ഒരു കളി തന്നെ. ഇത് ആദ്യം അവിടെ പോയാൽ മതി, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. സങ്കടമുണ്ട് നമുക്ക്, ശരിയാണ്, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എല്ലാം തന്നെ ഞാൻ ഇന്നലെ ചെയ്തത് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എനിക്ക് ഇന്നലെ എനിക്ക് ഈ നിമിഷം വരെ എന്തെങ്കിലും നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മ തന്നതാണ്. പിന്നെ നാളെ രക്ഷിക്കണം. അപ്പോൾ അമ്മ ഞാനത് ഏറ്റവും എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് പേര് നമ്മുടെ കൂടെ ഒരുമിച്ച് വരിക. ആരാ അതാരത്? ഒന്ന് ശാസ്താവ്, കൂട്ടത്തിൽ മറ്റേ ആൾ ഭഗവതി. ഈ മൂന്ന് ശക്തികളും നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിനോ മനസ്സിനോ ഒരു ബലമായിട്ട് വരുമെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ? ഈ അവിടെ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്വസ്ഥത ഉണ്ടാക്കി തരണേ, സമാധാനം ഉണ്ടാക്കി തരണേ എന്ന്. വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട ശരിക്കും. അല്ലാണ്ട് വേറെ ധനം, കുലം, വിദ്യ, യശസ്സെന്നും പറഞ്ഞ് ഇതൊന്നും അവിടെ പറയണ്ട. സ്വസ്ഥത ഉണ്ടാക്കി തരണം, അത് അമ്മ തരണം എന്ന് പറഞ്ഞു. അത് ഇവിടെ ഒരു പ്രത്യേകതയാണ് ശരിക്കും. ഇതിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിൻ്റ് തോന്നിയിരുന്നില്ല ആദ്യം. അപ്പോൾ അതുകൊണ്ട് പൂജിക്കുമ്പോഴാണെങ്കിൽ നമ്മളോടൊക്കെ ഉപദേശിച്ച് തരാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, പൂജ പറഞ്ഞു തന്ന പോലെ അങ്ങോട്ട് ചെയ്തോളണം. പിന്നെ തെറ്റ് പറയുമ്പോണ്ട് നമ്മൾ പഠിച്ച പോലെയും ഗുരുനാഥന്മാർ പറഞ്ഞതും ഒക്കെ ഒരു പരമാവധി അത് വൃത്തിയായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും ഒരു പിഴവതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദാസനാണെന്ന് വിചാരിച്ച് അത് പൊറുക്കണം. അതിന് വേണ്ട ഒരു വഴി അമ്മ തന്നെ ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചാണ് നമ്മളൊക്കെ പൂജ അവസാനിപ്പിക്കുക.
ക്ഷമാപണ സ്തോത്രം.
അങ്ങനെ തന്നെയാണ് പതിവ്. ആ ദാസോയമിതി മാം മത്വ ക്ഷമസ്വ പരമേശ്വരി, അവിടുത്തെ ഒരു ദാസനാണ് ഞാൻ എന്ന് മത്വ എന്ന് അങ്ങ് അങ്ങനെ കണക്കാക്കണം.
ക്ഷമ
അല്ലെങ്കിൽ അവിടുന്ന് അത് കണക്കാക്കിക്കൊണ്ട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഒരമ്മയ്ക്ക് അതൊന്നും സാരമില്ല എന്ന് പറയാൻ അപ്പം പറ്റും. പക്ഷെ എൻ്റെ മനസ്സ് അത്ര എത്തണം ശരിക്കും. അത് എത്തുന്നത് വരെ അമ്മയ്ക്കിപ്പോൾ എന്താ, അമ്മയ്ക്ക് കുട്ടികളെ എങ്ങനെ വേണമെങ്കിലും അമ്മ ശിക്ഷയല്ല, അതായത് ഒരു വലച്ചിൽ വരികയല്ല. ഈ ചില മനസ്സിൻ്റെ ആണെങ്കിലും ശരീരം തോന്നാറുണ്ട്, ആ ചളി കം മുഴുവനും പുറത്തേക്ക് പോകണമെങ്കിൽ അത് മുഴുവനും കലങ്ങി തന്നെ വേണം പുറത്ത് പോകാൻ. ആ ആ കലക്കുക എന്ന് പറയില്ലേ, അതിവിടെ വെച്ച് നടക്കും ശരിക്കും. ചോറ്റാനിക്കര അതാണ് അവിടെ പോയി തൊഴുതിട്ടൊരു സ്വസ്ഥ സമാ ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടെന്ന് പറയുന്നവരാണ് നൂറും. എന്താ സമാധാനം എന്ന് ചോദിച്ചാൽ അതറിയില്ല.
കറക്റ്റാ.
ആ അതിപ്പോൾ ഓരോ സമാധാനം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോന്നാണ് ആവശ്യം. പക്ഷെ അതിനിപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു വേവലാതി ഇപ്പം ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സ്വസ്ഥത കിട്ടി, അപ്പം എൻ്റെ മനസ്സ് കൺട്രോളായി എന്നർത്ഥം. ഇതാണ് ചോറ്റാനിക്കര ഭഗവതി തരണത് ശരിക്കും. അത് ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അത് പ്രവഹിപ്പിക്കേണ്ടതെന്നുള്ളത് നമുക്കറിയില്ല. അത് അത് വന്നിരിക്കും. പക്ഷെ അത് രീതിയിലായിരിക്കണം ഭജനം. പിന്നെ അതിലെന്തെങ്കിലും ഒരു ഇപ്പം അറിയാതെ തെറ്റ് വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതല്ലാതെ ഏ അതത്ര സാരമൊന്നുമില്ല, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് മനഃപൂർവ്വം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കണമെങ്കിൽ അതിന് കിട്ടുന്ന ശിക്ഷ അത് വളരെ വലുതായിരിക്കും, പ്രത്യേകിച്ച് ഇവിടെ. അതെന്താ കാര്യം വെച്ചാൽ ഒരു സാന്നിധ്യത്തിനെ ആയിട്ട് ബന്ധപ്പെട്ട് മൂന്നെണ്ണം ചുറ്റും ഇരിക്കണതാണ്.
മൂന്ന് പേരുടെയും ശിക്ഷ കിട്ടും.
അവർ സമ്മതിക്കില്ല, അത് ശരിക്കും അവരും കൂടി സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രദ്ധിക്കണേന്ന് പറയണത്, എന്ത് ചെയ്യുമ്പോഴും ആരാണെങ്കിലും ശരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ പൂജ എന്ത് ചെയ്യുമ്പോഴും അവസാനം പറയും, എന്താ പറയുക, മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും കർമ്മം കൊണ്ടായാലും എല്ലാ നിലയ്ക്കും ഒരു എന്താ പറയുക, എന്താണ് ജാഗ്രത അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലെല്ലാം അത് വൃത്തിയായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിലും അതിലെന്തെങ്കിലും ഒരു സ്ഖലിതം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദാസനാണ് ഞാൻ എന്ന് വിചാരിച്ചിട്ട്, ദാസനാണെന്ന് ഞാൻ പറയില്ല, ഞാൻ ദാസനാണോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്, ദാസനാണ് ഞാൻ, ഈ ഉള്ളവൻ അതൊരു ദാസനാണെന്ന് വിചാരിച്ച് അമ്മ ക്ഷമിക്കണേന്ന് ക്ഷമിക്കണേന്ന് തന്നെയാണ് പറയണേ, വാക്ക് കണക്കാക്കിക്കൊള്ളണമെന്നല്ല. അപ്പോൾ ഇതിൽ പരം എന്ത് പ്രാർത്ഥനയാണ് വേണ്ടത് ശരിക്കും? ഇതാണ് മനുഷ്യന് സ്വസ്ഥത കൂടുതൽ കിട്ടുന്നത്. അല്ലാതെ ഈ ചോറ്റാനിക്കര വരുന്നവർക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ? സമാധാനം. ജീവിതത്തിൽ കിട്ടുന്ന സമാധാനം. എന്താ എന്താ ഇപ്പം സമാധാനം? ഓരോ തലത്തിൽ വരുമ്പോഴും എന്തെങ്കിലും സമാധാനക്കുറവുണ്ടെങ്കിൽ അത് മുഴുവൻ ഇവിടം കൊണ്ട് തീർന്നു കിട്ടും ശരിക്കും. അനുഭവം അതാണ്, പറയുന്നത് തന്നെയാണ്, കേട്ടിട്ടുള്ളതൊക്കെ അത് തന്നെയാണ്. അപ്പോൾ മനസ്സുഖം കൂടുതൽ കിട്ടുക. എന്തിനാ ഇവിടെ വരണേന്ന് ചോദിച്ചാൽ അത് അതിനെന്താ ഒന്നും അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെല്ലണം, പ്രാർത്ഥിക്കണം, ഉണ്ടാവും.